വാട്സാപ്പ്, ഫേസ്ബുക്ക് തുടങ്ങി നിരവധി സോഷ്യൽ മീഡിയകളിൽ വരുന്ന ഇമോജികളെ മലയാളത്തിൽ എങ്ങനെ ആയിരിക്കും വിളിക്കുന്നത് എന്ന് നോക്കാം. കളിയാക്കി ചിരിക്കുന്ന മുഖം, വലിയ കണ്ണുകളുള്ള കളിയാക്കി ചിരിക്കുന്ന മുഖം, പുഞ്ചിരിക്കുന്ന കണ്ണുകളോടുകൂടിയ ഗോഷ്ഠിച്ചിരിയുള്ള മുഖം, പുഞ്ചിരിക്കുന്ന കണ്ണുകളുമായി പ്രസന്നമായ മുഖം, ഇറുക്കിയടച്ച കണ്ണുകളുള്ള കളിയാക്കി ചിരിക്കുന്ന മുഖം, വിയർപ്പുള്ള കളിയാക്കി ചിരിക്കുന്ന മുഖം, ചിരിച്ചു ചിരിച്ച് മണ്ണുകപ്പുക, ആനന്ദാശ്രുക്കളോടെയുള്ള മുഖം, കണ്ണീരോടെ ചിരിക്കുന്ന മുഖം, മന്ദഹസിക്കുന്ന മുഖം, തലകീഴായി നിൽക്കുന്ന മുഖം, കണ്ണിറുക്കുന്ന മുഖം, പുഞ്ചിരിക്കുന്ന കണ്ണുകളുള്ള പുഞ്ചിരിക്കുന്ന മുഖം, പ്രകാശവലയമുള്ള പുഞ്ചിരിക്കുന്ന മുഖം, മൂന്ന് ഹൃദയമുള്ള ചിരിക്കുന്ന മുഖം, ഹൃദയാകൃതിയിലുള്ള കണ്ണുകളുള്ള പുഞ്ചിരിക്കുന്ന മുഖം, സ്റ്റാർ സ്ട്രക്ക്, ചുംബനം നൽകുന്ന മുഖം, ചുംബിക്കുന്ന മുഖം, പുഞ്ചിരിക്കുന്ന മുഖം, കണ്ണടച്ച് ചുംബിക്കുന്ന മുഖം, പുഞ്ചിരിക്കുന്ന കണ്ണുകളോടെ ചുംബിക്കുന്ന മുഖം, രുചിയുള്ള ഭക്ഷണം കഴിക്കുന്ന മുഖം, പുറത്തേക്ക് നാവ് നീട്ടുന്ന മുഖം, കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം, ഉന്മത്തമായ മുഖം, കണ്ണ് ഇറുക്കിയടച്ച് നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം, പണക്കൊതിയുള്ള മുഖം, ആലിംഗനം ചെയ്യുന്ന മുഖം, കൈകൊണ്ട് വായി മൂടിയ മുഖം, നാണം കൊണ്ട് കണ്ണ് പൊത്തുന്ന മുഖം, സല്യൂട്ട് ചെയ്യുന്ന മുഖം, പ്രസന്നത ഇല്ലാത്ത മുഖം, ചെറുതായി പുച്ഛിക്കുന്ന മുഖം, സങ്കടം കൊണ്ട് കരയാൻ തുടങ്ങുന്ന മുഖം, നിശബ്ദ പാലിക്കാൻ ആവശ്യപ്പെടുന്ന മുഖം, ആലോചനയിൽ മുഴുകിയ മുഖം, സിപ്പ് പൂട്ടിട്ട മുഖം, പുരികമുയർത്തിയ മുഖം, നിഷ്പക്ഷമായ മുഖം, നിർവികാരമായ മുഖം, വായയില്ലാത്ത മുഖം, കൃത്രിമച്ചിരിയുള്ള മുഖം, അസന്തുഷ്ടമായ മുഖം, കറങ്ങുന്ന കണ്ണുകളുള്ള മുഖം, ഗോഷ്ഠി കാണിക്കുന്ന മുഖം, വിറക്കുന്ന മുഖം, കള്ളലക്ഷണം, ആശ്വാസമുള്ള മുഖം, ചിന്താകുലമായ മുഖം, ഉറക്കം തൂങ്ങുന്ന മുഖം, തുമ്മുന്ന മുഖം, തുപ്പൽ ഒലിക്കുന്ന മുഖം, ഉറങ്ങുന്ന മുഖം, മെഡിക്കൽ മാസ്കുള്ള മുഖം, തെർമോമീറ്ററുള്ള മുഖം, തലയിൽ ബാൻഡേജുള്ള മുഖം, ഓക്കാനിക്കുന്ന ഭാവം, ഛർദ്ദിക്കുന്ന മുഖം, മൂക്കൊലിക്കുന്ന മുഖം, ചൂടുള്ള മുഖം, തണുത്ത മുഖം, വായയില്ലാത്ത മുഖം, മൂടൽമഞ്ഞ്, മന്ദിച്ച മുഖം, മയക്കത്തിലാണ്ട മുഖം, മയക്കത്തിലാണ്ട മുഖം, മോഹാലസ്യം, പൊട്ടിത്തെറിക്കുന്ന തല, കൗബോയ് തൊപ്പിയുള്ള മുഖം, പാർട്ടി ചെയ്യുന്ന മുഖം, കണ്ണടയുള്ള പുഞ്ചിരിക്കുന്ന മുഖം, തെറ്റിദ്ധരിപ്പിക്കുന്ന മുഖം, കോമാളി മുഖം, ഒറ്റച്ചില്ലുകണ്ണട വച്ച മുഖം, ആശയക്കുഴപ്പമുള്ള മുഖം, ആകുലമായ മുഖം, കുറച്ച് നീരസഭാവത്തിലുള്ള മുഖം, നീരസമുള്ള മുഖം, തുറന്ന വായുള്ള മുഖം, സബദമായ മുഖം, അത്ഭുതം നിറഞ്ഞ മുഖം, കോട്ടുവായിടുന്ന മുഖം, സ്തംഭിച്ച മുഖം, യാചിക്കുന്ന മുഖം, തുറന്ന വായയുമായി നീരസഭാവത്തിലുള്ള മുഖം, മനോവേദന നിറഞ്ഞ മുഖം, ഭയചകിതമായ മുഖം, വിയർക്കുന്ന ഉത്കണ്ഠാകുലമായ മുഖം, നിരാശയുണ്ടെങ്കിലും ആശ്വാസഭാവത്തിലുള്ള മുഖം, കരയുന്ന മുഖം, പൊട്ടിക്കരയുന്ന മുഖം, ഭയന്ന് നിലവിളിക്കുന്ന മുഖം, മ്ലാനമായ മുഖം, കഠിനാധ്വാനം കാണിക്കുന്ന മുഖം, നിരാശാഭരിതമായ മുഖം, വിയർക്കുന്ന ദുഃഖിതമായ മുഖം, ക്ഷീണിച്ച മുഖം, തളർച്ചയുള്ള മുഖം, ദേഷ്യം കൊണ്ട് നിശ്വസിക്കുന്ന മുഖം, മുഷിച്ചിൽ അനുഭവപ്പെടുന്ന മുഖം, കോപാകുലമായ മുഖം, വായിൽ ചിഹ്നങ്ങളുള്ള മുഖം, കൊമ്പുകളുള്ള പുഞ്ചിരിക്കുന്ന മുഖം. ഇതുപോലുള്ള രസകരമായ ഇമോജികൾ വേറെയുമുണ്ട്. നമുക്കത് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ നന്ദി.